എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദു ഗൗരിയോട് പറയുവാണ്, എൻ്റെ അച്ഛനെയും അമ്മയും കാണണം, യഥാർത്ഥ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണമെന്ന ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്, അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന് ചോദിക്കുമ്പം ഗൗരി പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, ഒരു സിനിമയിൽ കണ്ടതാണ് എന്ന് പറയും. അതെന്താണ് എന്ന് നന്ദു ചോദിക്കുമ്പം ഗൗരി പറയുവാണ്, ഒരു പ്ലക്കാർഡും പിടിച്ച് നടക്കുക, I am an orphan എന്ന് പറഞ്ഞ്, എന്നിട്ട് അതിൽ എൻ്റെ അച്ഛനും അമ്മയും ആരാണ് എന്നറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. അതും പിടിച്ചുകൊണ്ട് കുറേ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടക്കുമ്പം അച്ഛനും അമ്മയും കണ്ടുപിടിക്കാൻ പറ്റും. ഈ അച്ഛനും അമ്മയും മകനെ നഷ്ടപ്പെട്ട് തപ്പി നടക്കുമായിരുന്നു. എന്നിട്ട് ഈ പ്ലക്കാർഡ് കാണുമ്പോൾ അവർ തമ്മിൽ കണ്ടുമുട്ടും എന്ന് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കുവാണ്, അങ്ങനെയൊക്കെ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമായിരുന്നു എന്ന് പറയുമ്പം ഗൗരി പറയുവാണ്, അതിന് ഉത്സവം വരണം, ഒരുപാട് ആൾക്കാരൊക്കെ വരണ്ടേ എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ അതിനെന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിന് നമുക്ക് കാത്തിരിക്കാന്നേ എന്ന് പറയുവാണ് ഗൗരി. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് അങ്ങോട്ടേക്ക് നന്ദു വരുന്നു. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, രണ്ടുപേരോട് എന്താണ് ഗൂഢാലോചന എന്ന്. അന്നേരം ഒന്നുമില്ല അമ്മേ എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നന്ദുമോനൊരു സർപ്രൈസ് തരാനാണ്. ഇവിടെ അടുത്ത് ഒരു റേസിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതിനകത്ത് നന്ദുമോൻ പങ്കെടുക്കണം, അത് ആൻറ്റിയുടെ വലിയൊരു ആഗ്രഹമാണ് എന്ന് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ സാധിക്കുമോ? എൻ്റെ കാലിന് പറ്റില്ലല്ലോ, ബ്രേസ് ഇട്ടുകൊണ്ട് എങ്ങനെയാണ് ഞാനതിൽ പങ്കെടുക്കുന്നത് എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, അതിന് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രേസ് ഇല്ലാതെ തന്നെ മോൻ ഇതിനകത്ത് പങ്കെടുക്കാൻ സാധിക്കും. ഇന്നാൾ ബ്രേസ് ഇല്ലാതെ ബോൾ തൊഴിച്ചിട്ട് മോൻ എന്തെങ്കിലും സംഭവിച്ചോ? ഇല്ലല്ലോ. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റും എന്ന് പറയുമ്പം അന്ന് എൻ്റെ കൂടെ ഡോക്ടർ ആൻറ്റി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ഇനിയും ഡോക്ടർ ആൻറ്റി മോൻ്റെ കൂടെ കാണും, മോന് ഇത് സാധിക്കും, അതിനുവേണ്ടി നമുക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് നന്ദുമോനെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണിനെയാണ്. അരുൺ ഇന്ദീവരത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ വീട്ടിൽ അല്പമെങ്കിലും വെളിവുള്ളത് ഈ അരുണിന് മാത്രമാണ്. ഇനി എങ്ങനെയാണ് അരുൺ പെരുമാറുന്നതെന്ന് നമുക്ക് നോക്കാം. ഏതായാലും അരുൺ വന്നു കഴിയുമ്പോഴേക്കും മോഹിനി കുറേ പരിഭവങ്ങൾ പറയുവാണ്. കുറേ നാളായില്ലേ നിന്നെ കണ്ടിട്ട്, എത്ര നാളായി ഇവിടുന്ന് പോയിട്ട്, പോയി കഴിഞ്ഞാൽ ഒന്ന് ഫോൺ വിളിക്കുമോ, വന്ന ഇങ്ങോട്ട് വന്നെന്നോ ഒന്നുമില്ല എന്നൊക്കെ പറയുവാണ്. അന്നേരം അരുൺ പറയുന്നുണ്ട്, ഞാനിവിടുന്ന് പോയിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, അമ്മയുടെ പറച്ചിൽ കേട്ടാൽ തോന്നുന്നു ഒരുപാട് ദിവസമായെന്ന്, ഇനിയിപ്പം ഞാൻ വല്ല പ്രവാസിയായിരുന്നെങ്കിൽ അമ്മ എന്ത് ചെയ്തേനെ എന്നൊക്കെ ചോദിക്കുക. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, എടാ ഇവിടുത്തെ വിശേഷങ്ങൾ വല്ലതും നീ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം പിന്നെ ആ വിശേഷം ഞാൻ അറിഞ്ഞായിരുന്നു, അതിനെപ്പറ്റി എനിക്കൊന്ന് അന്വേഷിക്കുകയും വേണമെന്ന് പറയുമ്പം അന്വേഷിക്കാനോ, അതെന്തിനാ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, നന്ദ തിരിച്ചു വന്ന കാര്യമല്ലേ അമ്മ പറഞ്ഞത്, അത്രയും വലിയൊരു ആക്സിഡൻറ്റ് നടന്ന് എല്ലാവരും കത്തിക്കരിഞ്ഞു പോയിട്ടും നന്ദ മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ടു, അതുകൊണ്ട് എനിക്കതിനെപ്പറ്റി നന്ദയോടൊന്ന് സംസാരിക്കണമെന്ന് അരുൺ പറയുവാണ്. അത്രയും വെളിവ് അരുണിനുണ്ട്, അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ ഗൗതത്തിന് ഇതുവരെ തോന്നിയിട്ടില്ല നന്ദയോട് അതിനെപ്പറ്റി സംസാരിക്കാൻ. കുറേ സംശയങ്ങളുടെ പേരിൽ നന്ദയെ കുറ്റപ്പെടുത്തുക മാത്രമാണ് ഗൗതം ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ കാര്യം അറിയുമ്പം മോഹിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മോഹിനി പിന്നെ അവൾ തിരിച്ചു വന്നതിനെപ്പറ്റി അന്വേഷിക്കുന്നു, ആ കാര്യമൊന്നുമല്ല ഞാൻ പറയാൻ വന്നത് എന്ന് പറയും. അന്നേരം അരുൺ പറയുന്നുണ്ട്, നന്ദ തിരിച്ചു വന്നത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നന്ദേനെ പണ്ടും അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, അമ്മയുടെ കുത്തിത്തിരിപ്പ് എനിക്കറിയത്തില്ലാത്തതല്ലല്ലോ, അതുകൊണ്ട് അതിൽ ഞാൻ അത്ഭുതപ്പെടുന്നൊന്നുമില്ല.
പക്ഷേ വല്യമ്മായിക്ക് ഇത്തിരി സന്തോഷമായി കാണില്ലേ നന്ദ തിരിച്ചു വന്നത്, നന്ദേനെ മകളെ പോലെയല്ലേ കണ്ടുകൊണ്ടിരുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ലക്ഷ്മി ഒന്നും മിണ്ടുന്നില്ല. അന്നേരം അരുൺ പിന്നെയും പറയുന്നുണ്ട്, വല്യമ്മായിക്കും ഒരുപാട് സന്തോഷമായി കാണൂലേ, കാരണം വല്യമ്മായിയും ഒരുപാട് നന്ദയെ സ്നേഹിച്ചിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ ഇവർ. അന്നേരം അരുൺ പറയുക, ആ ഏതായാലും ഞാൻ വല്യമ്മായി ഒന്ന് കാണാം, എന്നിട്ടേ ഞാൻ നന്ദയെ കാണാൻ പവിത്രേനെ കാണാൻ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ വല്യമ്മായി എൻ്റെ തലയെടുക്കൂലേ എന്ന് ചോദിച്ചങ്ങ് പോകാൻ തുടങ്ങുമ്പം മോഹിനി പറയുവാണ്, എടാ നിന്നോട് എനിക്കൊരു വിശേഷം പറയാനുണ്ടെന്ന്. അന്നേക്കും ലക്ഷ്മി കയറി തടയും, ഇല്ല ഒരു വിശേഷവും പറയാനില്ല, നീ ഏതായാലും വല്യമ്മയെ കണ്ടിട്ട് വാ, എന്നിട്ട് പറയാമെന്ന് പറയും. അരുൺ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും പവിത്രയുടെ വിശേഷം നമുക്ക് പറയണ്ടായിരുന്നോ എന്ന് ചോദിക്കുവാണ് മോഹിനി. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, അത് നേരിട്ട് പറയാൻ വേണ്ടിയല്ല പവിത്ര മോൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത്, അവൾ തന്നെ പറയട്ടെ, വേവോളം കാത്തില്ലേ ഇനി ആറുവോളം കാക്കാൻ മേലേ എന്ന് ചോദിക്കുമ്പം മോഹിനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുഞ്ഞുണ്ടാകുന്ന കാര്യമാണല്ലോ മോനോട് പറയാൻ പോകുന്നത്, ആ ഒരു ത്രില്ലിൽ നിൽക്കുവാണ്. ഇത് ഈ വിവരങ്ങളൊന്നും അറിയാതെ പവിത്ര റൂമിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. തലയണക്കവറൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് അങ്ങോട്ട് ഓടി വരുവാണ് കനകമ്മ. എന്നിട്ട് പറയും, എടി നിൻ്റെ കെട്ടിയവൻ വന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആകെ ടെൻഷനാകും പവിത്രയ്ക്ക്, ഇനി ഞാൻ എന്ത് ചെയ്യും തള്ളേന്ന് ചോദിക്കുമ്പം ഒന്നും ചെയ്യാനില്ല, ഏതായാലും നിൻ്റെ കെട്ടിയവനോടും നീ ഗർഭിണിയാണ് എന്ന് തന്നെ പറയണം, നിൻ്റെ ലക്ഷണം കണ്ടിട്ട് ഇവിടെ ആരും അത് അങ്ങനെയല്ല എന്നൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് അരുണും കണ്ടുപിടിക്കാനൊന്നും പോകുന്നില്ല, ഇത്തിരി നാണത്തോടെയൊക്കെ അങ്ങ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് അരുൺ വരും കേട്ടോ. അരുണിന് ഭയങ്കര സന്തോഷമാണ് കയറി വരുന്നത്. പവിത്രനെ ഇങ്ങനെ കെട്ടി എടുത്തിട്ട് ഇങ്ങനെ വട്ടം കറക്കുവാണ് സന്തോഷം കാരണം. അന്നേരം എന്താ അരുണേട്ടാ ഈ കാണിക്കുന്നത്, എന്നെ തറയിൽ നിർത്ത് എന്നൊക്കെ പറയുന്നുണ്ട് പവിത്ര. അന്നേരം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന കനകമ്മ ഓർക്കുവാണ്, ഈ ചെറുക്കനെന്നെ ശരിക്കും ഭ്രാന്തായോ, അതോ അവിടെ ചെന്നപ്പം വല്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടാണോ, ഗർഭിണിയാണെന്ന് അറിഞ്ഞതുകൊണ്ടാണോ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോ മനസ്സിൽ ഓർക്കുന്നുണ്ട് കനകമ്മ. കനകമ്മ അവിടെ നിൽക്കുന്നത് അരുൺ ശ്രദ്ധിക്കുന്നേ ഇല്ല. അരുൺ എന്നിട്ട് ചോദിക്കുന്നുണ്ട്, തറ ഒരു രണ്ട് റൗണ്ട് അങ്ങ് കറക്കിയതിന് ശേഷം തറ തറയെ നിർത്തും. എന്നിട്ട് ചോദിക്കുവാണ് പവിത്രയോട്, സത്യം പറ പവിത്രയെ, നമ്മൾ രണ്ടുപേരും ഒരച്ഛനും അമ്മയും ആകാൻ പോവുകയാണോ? എന്നോട് ഈ വിവരം പറഞ്ഞത് അമ്മയൊന്നുമല്ല വല്യമ്മായിയാണ്, ആ സന്തോഷം കൊണ്ട് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതാണ് എന്ന് പറയുമ്പം ഇങ്ങനെ എന്ത് പറയണമെന്നറിയാതെ പവിത്ര കനകമ്മയെ നോക്കുമ്പോൾ കനകമ്മ അതങ്ങ് സമ്മതിച്ചു കൊടുക്കുക എന്ന് കണ്ണുകൊണ്ട് കാണിക്കുക. അന്നേരം പവിത്ര അതെ എന്ന് പറയുന്നു. അന്നേരം ഭയങ്കര സന്തോഷം കേട്ടോ, ഏതായാലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോ ട്രീറ്റ്മെൻറ്റിന് പോകുന്നതിന് മുമ്പേ നീ ഗർഭിണിയായല്ലോ, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയുമ്പം കനകമ്മ അവിടെ നിന്ന് പറയുന്നുണ്ട്, എല്ലാ ഈശ്വരാധീനമാണ്. അന്നേരമാണ് അരുൺ കനകമ്മയെ കാണുന്നത്. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, ഈ വേലക്കാരിക്ക് എന്താ ഈ റൂമിൽ കാര്യമെന്ന് ചോദിക്കും. അന്നേരം ഞാൻ അടിച്ചു വരാൻ വന്നതാണ് എന്ന് പറയുമ്പം ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതിനിടയ്ക്കാണോ നിങ്ങൾ അടിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, ഞാൻ വന്നപ്പം ഭാര്യ മാത്രമേ ഉള്ളായിരുന്നു, അതിന് ശേഷം ഭർത്താവ് വന്നത് എന്ന് പറയുമ്പം ആയിക്കോട്ടെ, ഞാൻ വന്ന് കയറിയപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, അന്നേരം നിങ്ങൾക്ക് അങ്ങ് ഇറങ്ങി പോകാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് രണ്ട് ചീത്ത പറഞ്ഞ് അങ്ങോട്ട് നിങ്ങൾ ഇറക്കി വിടുവാണ്. അതിനിടയ്ക്ക് പറയും, അതെ നിങ്ങൾ ആ പോകുന്ന പോക്കിൽ അവിടെ എൻ്റെ ബാഗ് ഇരിപ്പുണ്ട്, അത് ഇങ്ങോട്ട് തിരിച്ചെടുത്തുകൊണ്ട് തന്നേക്കണമെന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞാണ് കനകമ്മ അങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് അരുൺ പറയുന്നുണ്ട്, ഈ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞപ്പം തൊട്ട് എനിക്ക് എങ്ങനെയത് പ്രകടിപ്പിക്കണം എന്നറിയില്ല. ഏതായാലും നമുക്ക് ആ ക്ലിനിക്കിൽ പോയി ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയണം, എന്നിട്ട് ടെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ആകെ ടെൻഷനാണ് പവിത്രയ്ക്ക്. അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അതിൻ്റെ ആവശ്യമുണ്ട്, ഇങ്ങനെ ഒരു ഭാഗ്യം ഈശ്വരൻ നമുക്ക് തന്നില്ലേ, ആ ഒരു കാര്യത്തിന് നമ്മൾ നന്ദി പറയണ്ടേ എന്നൊക്കെ അരുൺ ചോദിക്കുക കേട്ടോ. അന്നത്തേക്കും പിന്നെ കനകമ്മ ആ ബാഗും തള്ളിക്കൊണ്ട് വരുമ്പോഴാണ് ഇത് കേൾക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, അതേന്ന് ഇതൊക്കെ ഈശ്വരാധീനമാണെന്ന് പറയുമ്പം ആഹാ എല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുമായിരുന്നു നിങ്ങളെ എന്ന് ചോദിക്കും. അന്നേരം അയ്യോ ഞാൻ ഒളിച്ചു നിന്ന് കേട്ടതൊന്നുമല്ല, ഈ ബാഗും തള്ളിക്കൊണ്ട് വന്നപ്പോൾ കേട്ടതെൻ്റെ മറുപടി അങ്ങ് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. ആ എന്നാൽ നിങ്ങൾ കൂടുതൽ പറയാൻ നിൽക്കണ്ട, ഇറങ്ങിപ്പോയെന്ന് പറയും. അന്നേരം കനകമ്മ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോവാ, ഇല്ലാത്ത ഗർഭത്തെ താലോലിക്കാനാണ് നിനക്ക് യോഗ്യതയുള്ളൂ, അർഹതയുള്ളൂ, അവൻ്റെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കനകമ്മ പുറത്തേക്ക് പോകുന്നത്. കനകമ്മ അങ്ങ് പോയി കഴിയുമ്പം അരുൺ പവിത്രയോട് പറയുന്നുണ്ട്, ഞാൻ കുറേ പിസ്തയും ബദാമും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മൊത്തം ഇനി നീ തന്നെ കഴിക്കണമെന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, അതൊക്കെ ആർക്ക് വേണ്ടിയായിരുന്നു കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പം എല്ലാം നന്ദുമോന് വേണ്ടിയായിരുന്നു, ഇനിയിപ്പോൾ നീ കഴിക്കുകയെന്ന് പറയുമ്പം പവിത്ര പറയുകയാണ്, ഇനി എല്ലാം എനിക്ക് തന്നാൽ മതി കേട്ടോ, എന്നെ നോക്കിയാൽ മതി എന്ന് പറയുമ്പം പിന്നെ ഇനി നിന്നെയാണ് നോക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയാം, ഏതായാലും ഞാൻ ഫ്രഷായിട്ട് വന്നിട്ട് ബാഗ് പൊട്ടിക്കാം എന്ന് പറഞ്ഞിട്ട് അരുൺ അങ്ങോട്ട് പോവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് പവിത്ര. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കിയും ഗൗതത്തെയാണ്. പിങ്കി റേസിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വേണ്ടി നന്ദയുടെ പ്രൊഫസറുണ്ടല്ലോ മൂർത്തി സാറ്, അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം റേസിംഗ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് എങ്ങനെയൊക്കെ നന്ദുമോനെ ട്രെയിൻ ചെയ്യിക്കണം, അവന് എന്തൊക്കെ ഫുഡ് കൊടുക്കണം, ഏതൊക്കെ രീതിയിൽ അവന് മെൻ്റൽ പവർ കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പിങ്കിക്ക്. ഇതെല്ലാം പിങ്കി ഗൗതത്തോട് പറയുന്നു. എന്നിട്ട് പറയും, നമ്മൾ അവൻ്റെ കൂടെ തന്നെ നിൽക്കണം, അവന് തോന്നണം നമ്മൾ അവൻ്റെ കൂടെ ഉറപ്പായിട്ടും ഉണ്ട് എന്ന് അവന് തോന്നണം, അങ്ങനെ അവനൊരു മനോബലം കിട്ടണം, അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറയുമ്പം ഗൗതം പറയും, നമ്മൾ അവൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അന്നേരം വേറെ പ്രശ്നമുണ്ട്, അവൻ്റെ മനസ്സ് എപ്പോഴും ആ റേസിംഗ് കോമ്പറ്റീഷനിലും അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമായിരിക്കണം, വേറെ ഒന്നിനെ പറ്റിയും പറ്റിയും അവൻ ചിന്തിക്കരുത്, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് തളർന്നു പോകുമെന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം പറയുവാണ്, അവൻ്റെ മനസ്സിൽ അവൻ്റെ സ്വന്തം അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കണമെന്നൊരാഗ്രഹം കടന്നുകൂടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വേറെ ഒന്നിലേക്കും ചിന്തിക്കാൻ നമുക്ക് നമ്മൾ അവന് അവസരം കൊടുക്കരുത് എന്ന് പറയും. അപ്പോൾ ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയുക, അവൻ്റെ സ്റ്റഡി ടേബിളിൽ ഒരു ഡയറി ഇരിപ്പുണ്ടായിരുന്നു, അതിൽ നിന്ന് ഞാൻ വായിച്ചതാണ്, ഞാനൊരു ഓർഫനാണ്, എൻ്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും എനിക്ക് കണ്ടുപിടിക്കണം എന്നും അവൻ അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറയും. എന്നിട്ട് പിങ്കിക്ക് ഭയങ്കര സങ്കടമാണ്, അവൻ അങ്ങനെ അന്വേഷിച്ചു പോവോ അവൻ്റെ അച്ഛനെയും അമ്മയും, നമുക്ക് വിലയില്ലാണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ദത്തെടുത്ത് വളർത്തിയ കുട്ടികൾക്ക് എപ്പോഴും ആ ദത്തെടുത്ത അച്ഛനും അമ്മയോടും തന്നെയായിരിക്കും സ്നേഹം. പിന്നെ അവർ സ്വന്തം അച്ഛനെയും അമ്മയും കാണണമെന്ന് ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു റിവഞ്ചിൻ്റെ പുറത്തായിരിക്കാം, അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയും.
അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇനി നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ, നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും നമുക്കൊന്ന് കണ്ടുപിടിച്ചാലോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയും, അങ്ങനെ ഒരു സാഹചര്യം ഇല്ല, കാരണം നന്ദുവിൻ്റെ അച്ഛനെയും അമ്മയും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഹൈ റേഞ്ചിൽ നിന്നാണല്ലോ ദത്തെടുത്തത്. അപ്പോൾ ആ പ്രദേശത്ത് എവിടെയോ ഈ കുട്ടീനെ ആരോ ഉപേക്ഷിച്ചിരുന്നതാണ്. അങ്ങനെയാണ് ആ ഓർഫനേജിൽ അവിടുത്തെ തോട്ടക്കാർ കൊണ്ട് കൊടുക്കുന്നത്. അതിനുശേഷം നന്ദുവിനെ അന്വേഷിച്ച് ആരും വന്നിട്ടില്ല. അതുപോലെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിക്കാനുള്ള യാതൊരു മാർഗവും നിലവിലില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട് പിങ്കിയെ ഗൗതം. അന്നേരം അതിനിടയ്ക്ക് ഈ സിസ്റ്റർ പറയുന്ന നന്ദുവിനെ പറ്റി പഴയ കാര്യങ്ങളൊക്കെ പറയുന്നതും ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്, നമുക്ക് കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടിയാണ്. കാരണം നന്ദു ഇവർക്ക് നഷ്ടപ്പെട്ട കുഞ്ഞ് തന്നെയാണെന്ന് നമ്മളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ സാഹചര്യമൊക്കെ ഒന്ന് ജസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പം പിങ്കി ഇത്തിരി ആശ്വാസത്തോടെ ഗൗതത്തോട് പറയുവാണ്, അപ്പം ഇനി ഒരിക്കലും നന്ദുവിൻ്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ പറ്റില്ല അല്ലേ, അവരിനി ഒരിക്കലും നന്ദുവിനെ അന്വേഷിച്ച് വരത്തില്ല, ഇനിയിപ്പോൾ അവൻ അന്വേഷിച്ചാലും അവരെ കണ്ടെത്താൻ സാധിക്കില്ല അല്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ല, ഇനിയെന്നും അവൻ്റെ അച്ഛനും അമ്മയും നമ്മൾ മാത്രമായിരിക്കും, വേറെ ആരും അവനെ അന്വേഷിച്ച് ഇനി വരത്തില്ല, വരാനുള്ളൊരു സാഹചര്യവും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ പിങ്കി പറയുവാണ്, ഇനി എന്നും അവൻ്റെ അമ്മ ഞാൻ മാത്രമായിരിക്കുമല്ലോ, വേറെ ഒരു യഥാർത്ഥ അമ്മ അവനെ അന്വേഷിച്ച് വരില്ലല്ലോ, അവൻ അവരെ കണ്ടെത്തില്ലല്ലോ, അത് മതി എനിക്ക്, നമ്മളുടെ രണ്ടുപേരുടെയും മാത്രമായിരിക്കുമല്ലോ നന്ദു എന്നിങ്ങനെ പറയുമ്പോൾ അതേ പിങ്കി, നമ്മളുടെ രണ്ടുപേരുടെയും മാത്രമായിരിക്കും നന്ദു, അതോർത്ത് നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് ഗൗതം. പിന്നീട് കാണിക്കുന്നത് മഞ്ജുള മാഡത്തിനാണ്. മഞ്ജുള മാഡം തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുണ്ട്. അവർ മിനിസ്റ്ററെ കാണാൻ വന്നതാണ്. പക്ഷേ മിനിസ്റ്റർ അവിടുന്ന് മുങ്ങി ഇവരെ കാണാതിരിക്കാൻ. കാരണം ഇവർക്ക് ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇഷ്ടംപോലെ കാശുള്ളതുകൊണ്ടും പാർട്ടി ഫണ്ടിലേക്ക് ഒരുപാട് പൈസ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെ നിന്നതുകൊണ്ട് ഇനി പൈസ കിട്ടില്ല എന്നോർത്ത് മന്ത്രി ഇവരെ തഴയുന്നതാണ്. അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, ഇതിന് മറുപടി കൊടുക്കാൻ എനിക്കറിയാം, ഇനി അവ ശാന്തിപുരത്ത് വന്ന് നമ്മളെ മന്ത്രി കാണും, അതിനുള്ള വകുപ്പൊക്കെ വകുപ്പൊക്കെ എനിക്കറിയാം എന്നൊക്കെ മഞ്ജുള പറയുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ വേറൊരുത്തൻ വരും. അന്നേരം അയാളോട് ചോദിക്കുന്നുണ്ട്, ആ നാശം പിടിച്ചവളെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞിട്ട് അന്വേഷിച്ചോ എന്ന് ചോദിക്കും. അന്നേരം അന്വേഷിച്ചു എന്ന് പറയും. എന്നിട്ട് കാര്യങ്ങൾ പറയുവാണ്, അവൾ ഇങ്ങോട്ട് വന്നത് ഒരു കൊച്ചിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഇന്ദീവരം ഗ്രൂപ്പിലെ അനന്തരാവകാശിയായ ഒരു കുട്ടിയുണ്ട്, അവന് കാല് വയ്യാത്തതുകൊണ്ട് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം മഞ്ജുള ചോദിക്കുന്നുണ്ട്, അത്രയ്ക്ക് വി ഐ പി ആണോ ആ കുട്ടി? ആ കുട്ടിയെ ചികിത്സിക്കാൻ വേണ്ടി മാത്രം ശാന്തിപുരത്ത് ഒരു ലീവ് ലെറ്ററും കൊടുത്ത് അവൾ ഇവിടെ വന്ന് താമസിക്കണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യം കാണുമല്ലോ എന്ന് പറയുവാണ്. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഇന്ദീവരം ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത്ര മോശമൊന്നുമല്ല, അവർക്ക് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായും ഒക്കെ ഹോൾഡുള്ള ഒരു തറവാട്ടുകാരാണ്. അതുകൊണ്ട് തന്നെ അവിടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നന്ദ വന്നത്. അതുകൂടാതെ ആ കുട്ടിയുടെ അച്ഛൻ ഈ സിറ്റിയിലെ തന്നെ കമ്മീഷണറാണ്, അതുകൊണ്ട് കൂടിയായിരിക്കാം നന്ദ വന്നത് എന്നൊക്കെ പറയും. അന്നേരം മഞ്ജുള പറയുന്നുണ്ട്, ചുമ്മാതല്ല അവൾ ഇങ്ങോട്ട് വന്നത്, ആ ബന്ധം അങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാകുകയില്ല. കാരണം അവൾക്ക് യാതൊരു ഹോൾഡും ഇല്ലാഞ്ഞിട്ട് തന്നെ അവൾക്ക് അവൾ നമുക്കൊരു തലവേദനയാണ്. ഇപ്പം ഇന്ദീവരം പോലത്തൊരു കുടുംബമായിട്ട് അവൾക്ക് ബന്ധമുണ്ടെങ്കിൽ, അതുപോലെ ആ ബന്ധം വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അതൊരു ഉപദ്രവമായി മാറും. അതുകൊണ്ട് തന്നെ ആ ബന്ധം നമുക്കങ്ങ് നശിപ്പിക്കണം. ഇനി അവളെ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ തുടച്ചു നിൽക്കുമ്പം ആരും ചോദ്യം ചെയ്യാൻ വരരുത്, അതിനു വേണ്ടിയാണ് ഇത് എന്ന് പറയും. അന്നേരം ആ കൂടെയുള്ള ആൾ ചോദിക്കും, അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം മഞ്ജുള പറയുവാണ്, ചെയ്യാനുള്ളതൊക്കെ എനിക്കറിയാം, അത് ഭംഗിയായിട്ട് ഞാൻ ചെയ്തോളാം എന്നും പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.